അതെ, സുന്ദരിയാൻ പോയാലോ? വേറൊന്നുമല്ലേ, അതുമൂടെ മുടി നന്നായിട്ട് വളർന്നു, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വിട്ടാലോ ഞങ്ങൾ ഓർക്കുന്നു. അപ്പം ഇന്ന് സമയം കിട്ടിയത് ഞങ്ങൾ രാവിലെ തന്നെ പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കും സമയം ഇത്രയായി. ചിലർ പറയുന്നത് മുട്ടയടിച്ചാലേ മുടി നന്നായിട്ട് വളരുള്ളൂ എന്നൊക്കെ പറയുന്നു. സത്യമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഇവിടെ മുടി മുട്ടയടിച്ചില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം മുടി പറ്റടിച്ചിട്ടതേ ഉള്ളൂ. ഇത് രണ്ടാമത്തെ തവണ മുടി വെട്ടാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് എനിക്കൊരു ഷോപ്പിംഗ് ഉണ്ട്. എനിക്കൊരു ഷൂവും ബാഗൊക്കെ മേടിക്കാനുണ്ട്. അതിന് ആലക്കോടുള്ള ചമയെന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണത്. ഇവിടെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒത്തിരി ചെരുപ്പും ഷൂവും ബാഗും എല്ലാം ഒത്തിരി ഉണ്ട്. നല്ല നല്ല കളക്ഷനാണ്, എല്ലാം വെറൈറ്റി കേട്ടോ. അതിൽ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഷൂ എടുത്തു, ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഏട്ടനും ഒരു ഷൂ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഷൂ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം അവളെ ഞാൻ എപ്പോഴൊക്കെ ഷൂ ഇടിച്ചാലും അവളതെല്ലാം അപ്പം തന്നെ ഊരിക്കളയും. അതുകൊണ്ട് ഷൂ മേടിച്ചില്ല. അവൾക്ക് മേടിച്ച ഷൂ എല്ലാം ഇപ്പോഴും പുത്തൻ പോലെ എൻ്റെ ബാഗിലുണ്ട്. അതുകൊണ്ട് പോകുന്ന വഴിക്കെല്ലാം ഞാൻ ഈ ഷൂ പൊക്കിക്കൊണ്ട് പോവാണ്. പുള്ളിക്കാരി ഇടുന്നൊന്നുമില്ല. അതുകൊണ്ട് ഇത്തവണ ഷൂ ഒന്നും മേടിച്ചില്ല. ഇനി ഞങ്ങൾ നേരെ ബ്യൂട്ടി പാർലറിൽ പോകണേ. അവിടെ ആലക്കോടുള്ള നാച്ചുറൽ എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടി പാർലറാണ്. ഇവിടെയാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നത് കേട്ടോ. ആദ്യത്തെ തവണ അതുമോൾ വന്നപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നേ. ഇത്തവണ ഭാഗ്യത്തിന് അവൾ ഭയങ്കര സൈലൻ്റ് ആട്ടോ. വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ലായിരുന്നു. ആൾ ഫസ്റ്റ് സൈലൻ്റ് ആണെങ്കിലും ലാസ്റ്റ് ആയപ്പോഴേക്കും ചെറുതായിട്ട് വയലൻ്റ് ആകാൻ തുടങ്ങിയായിരുന്നു. അവസാനം ഫോണൊക്കെ കാണിച്ച് ഒരുവിധം എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തു കേട്ടോ. ഇത് ഇതാണ് ലാസ്റ്റ് ലുക്ക്. പുള്ളിക്കാരി ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ.